രണ്ട് കോറിന്തോസ് ഏഴ് പത്ത്.
രണ്ട് കൊരിന്ത്യർ ഏഴ് പത്ത്.
ദൈവഹിത പ്രകാരമുള്ള ദുഃഖം
പറഞ്ഞ്, ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരം.
രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു.
രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു.
അപ്പൊ ഈ പശ്ചാത്താപം എന്ന് പറയുന്ന ഒരു ദുഃഖമാണ്, പക്ഷേ രക്ഷാകരമാകണം. രക്ഷാകരം എന്ന് പറയുന്നത് എന്താണ്? രക്ഷ ആരാണ്? ലുക്ക രണ്ട് മുപ്പതാണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ക്രിസ്തുവിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പം രക്ഷ, നിൻ്റെ ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ഉണ്ടാക്കണം. രക്ഷാകരം എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ്, അല്ലാതെ കേവല പശ്ചാത്താപമല്ല. നമ്മളെ കുമ്പസാരക്കൂട്ടിലൊക്കെ വേണ്ടത് ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ്, അല്ല പാപത്തെക്കുറിച്ച് ദുഃഖമാണ്. നിങ്ങളുടെ ഇപ്പോൾ വിശുദ്ധരായി ജീവിച്ചിട്ട് ദൈവത്തെ കഞ്ഞി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കഥയുമില്ല. നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കാനാണ് നമ്മൾ പാപം ഒഴിവാക്കി ജീവിക്കുകയും അഥവാ വീണു പോയാൽ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യണത് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള വിഷയത്തിലാണ്. നമ്മുടെ ദുഃഖവും സന്തോഷവും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്തു എന്ന് പറഞ്ഞ ഒരൊറ്റ പേരിലാണ്. ഈ ഗോട്ട് പോയിന്റ് മനസ്സിലായില്ലേ? നമ്മുടെ ദുഃഖം, നമുക്ക് ദുഃഖം ഉണ്ടായി, അത് ആ ദുഃഖം ദൈവഹിത പ്രകാരമാണെങ്കിൽ അത് ക്രിസ്തുവിന് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ദുഃഖമായിരിക്കണം. നമുക്കൊരു സന്തോഷമുണ്ടായി. സന്തോഷം എന്താ പറയുന്നത്? അഞ്ച് നാൽപ്പത്തൊന്ന് എന്താ പറയണത്? യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി പറഞ്ഞേ,
യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി
പ്രതി
ക്ലേശങ്ങൾ അനുഭവിച്ചതിൽ
ക്ലേശങ്ങൾ അനുഭവിച്ചതില്
ക്ലേശങ്ങൾ അനുഭവിച്ചതിൽ
സന്തോഷത്തോടെ
സന്തോഷത്തോടെ
സന്തോഷത്തോടെ അവർ സംഘത്തിൽ
അവർ സംഘത്തിൽ നിന്ന് പുറത്തുപോയി.
സംഘത്തിന് പുറത്തുപോയി.
നിന്ന് പുറത്തുപോയി.
അവിടെ സന്തോഷമാണ്. നടപടി പുസ്തകത്തിൻ്റെ അഞ്ച് നാൽപ്പത്തൊന്നും രണ്ട് കൊറിന്ത്യർ ഏഴ് പത്തിലെ ദുഃഖവും നടപടി പുസ്തകത്തിലെ അഞ്ച് നാൽപ്പത്തൊന്നിലെ സന്തോഷവും ഒറ്റ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണത്. ഈ ഉട ഉടമ്പടി കാലാവസ്ഥ എന്ന് പറയണത് നമ്മുടെ ദുഃഖ സന്തോഷങ്ങളെ വിഷയത്തെയാണോ ഈ വ്യക്തിയെയാണോ ആശ്രയപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണമെന്ന് പറയണമെങ്കിൽ അത് ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ it is okay. അപ്പോൾ നിങ്ങൾ കവനൻറ്റിലാണ്. അതാണ് നിലപാട് തറയെന്ന് പറയണത്, അനുയോജ്യമായ കാലാവസ്ഥ എന്ന് പറയണത്. ഉടമ്പടി റൈപ്പായിരിക്കുന്നു. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി പത്രം കൊടുത്തപ്പോൾ ഇന്നാളൊരു നിങ്ങളിത്രയും പഠിച്ചതല്ലേ, എനിക്ക് നാണമുണ്ട് ഈ പത്രം കാവിക്കൊണ്ട് നടക്കാമെന്ന് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞപ്പോൾ പറഞ്ഞ്, അപ്പോൾ അവൾ പറഞ്ഞ് അത് ശരി, ഞാൻ രക്ഷപ്പെട്ടത് ഈ പത്രം കൊണ്ടാണ്, നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങളെ കൊണ്ട് വിതരണം ചെയ്ത് ചെയ്യണത്. ഞാനിതൊക്കെ നിങ്ങൾ അതിവിടെ വന്ന് ഇവിടെ നിന്ന് ഇത് പറയണതല്ല, നിങ്ങൾ അവിടെ വന്ന് നോക്കണം ദൈവം എന്താണ് ചെയ്യണമെന്ന് കണ്ടെത്താൻ. അതാണ് സന്തോഷം ദൈവത്തെ പ്രതി. അത് അവളെ ക്ലേശിപ്പിച്ച അതിൽ വേറെ വല്ലവരും ആണെങ്കിൽ അയ്യോ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയണില്ല എന്ന് പറഞ്ഞ ഉടനെ വീട്ടിൽ നിന്ന് പോകും. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളെക്കുറിച്ച് ഈശോ പറഞ്ഞ എന്താണ്? ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറഞ്ഞ് ഈശോ എന്താ പറഞ്ഞിരിക്കണത്? ഈശോ പറഞ്ഞിരിക്കണ ആരാണ് ഏറ്റവും വലിയ ശത്രുക്കൾ?
നമ്മുടെ കുടുംബത്തിലുള്ളവരാണെന്ന്. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Mathai പത്തേ മുപ്പത്തി ആറ്.
മത്തായി പത്തേ മുപ്പത്തി ആറ്.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ
പറഞ്ഞേ, ആ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
അപ്പൊ അമ്മ ശത്രുവായിട്ട് വരാം, അപ്പൻ ശത്രുവായിട്ട് വരാം. നിങ്ങൾ തേനും പാലും പഞ്ചാരം എന്ന് പറഞ്ഞ കക്ഷികളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ശത്രുതയുടെ അവതാരങ്ങളായിട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം എന്നറിയാവോ? നിങ്ങളെ പിഴപ്പിച്ചിരിക്കുന്ന പല ആൾക്കാരും ആൻറ്റിമാരായിരിക്കും. ഞാൻ ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്, എപ്പോഴും പറഞ്ഞതാണ്. എന്താണെന്നറിയാവോ? ഓരോ ഡൈവേഴ്സും പരിശോധിക്കുമ്പോൾ, ഓരോ പ്രണയവും പരിശോധിക്കുമ്പോൾ, പ്രണയത്തിൽ ചില ആൾക്കാർ ചെന്ന് ചാടിയിട്ട് അബോർഷനൊക്കെ നടക്കണ്ടല്ലോ, എല്ലാം തുടങ്ങി വെക്കണമ്പോഴെല്ലാം ആൻറ്റി എന്ന് പറയുന്ന ആ സംഭവത്തിന് ഇതെല്ലാം അറിയാൻ പറ്റും. കാര്യം നിങ്ങൾ ആദ്യം മുതൽ ഇൻട്രാക്ട് ചെയ്യണ ഒരു സംഭവമാണ്. അമ്മയല്ല, ആൻറ്റി. ആൻറ്റി വലിയൊരു അവതാരമാണ്. മിക്കവാറും നരകത്തിൽ ചെല്ലുമ്പോൾ ആൻറ്റിമാരായിരിക്കും കൂടുതൽ. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ വഴിപഴപ്പിച്ചതിൽ ആൻറ്റിയുടെ റോളെന്ന് പറയുന്നത് ചെറിയ റോളൊന്നുമല്ല. കാര്യം ഈ കൊച്ചെന്ന് പറഞ്ഞാൽ അവളെ എന്ത് ചെയ്താലും പക്ഷേ വീട്ടിൽ വഴക്കണ കാരണം ആൻറ്റി ഒരു സാന്ത്വനത്തിൻ്റെ ആളായ കാരണം അവിടെ എന്ന് പറയും. അപ്പോൾ എല്ലാ തിന്മകളും നന്മകളും ചെന്ന് പറയണതാണ്. എന്നിട്ട് ഈ പണ്ടാര ഇതിനെ വഴിതിരിച്ചിട്ട് തിന്മയിലേക്ക് വിടുകയാണ്, ആത്മാവ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അബോർഷൻ ആയാലും ഡൈവേഴ്സ് ആയാലും വേറെ എന്ത് പ്രാക്കപ്പെട്ട പരിപാടിയായാലും ഇതിൻ്റെ പിന്നിലുള്ള ശക്തി കുടുംബത്തിൽ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഈശോ ചോദിക്കണത്, പത്രോസിനോട് വരെ ചോദിക്കും, എന്താണ് ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുമോ? ഉടമ്പടി ഒരു തിരഞ്ഞെടുപ്പാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. ഇവരെക്കാൾ അധികമായി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന.
യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച്.
യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച്.
അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ.
Praise the Lord. അതായത് യേശുവിൻ്റെ എല്ലാ, അതായത് സഭയുടെ തലയോടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സഭയുടെ തലയോട് ചോദിച്ചിരിക്കുകയാണ് എന്ന് വെച്ചാൽ അംഗങ്ങളോട് ചോദിച്ച ചോദ്യമാണത്. സഭയുടെ തല, ഭൗതിക തല തലവൻ പത്രോസാണ്. അപ്പോഴേ ഈ തലയോടാണ് ചോദിക്കുന്നത്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. വെച്ചാൽ സഭയോട്, സഭയുടെ അംഗങ്ങളോട്, യേശു വിശ്വസിക്കുന്ന എല്ലാവരോടും ചോദിച്ച ചോദ്യമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർ സഭയുടെ പുറത്ത് എന്തുമാത്രമുണ്ട്, അവരോട് എല്ലാവരും കൂടി ചോദിച്ച ചോദ്യമാണത്. എന്താണ്? ഇവരെക്കാൾ അധികമായി. കവനൻറ്റിൽ എപ്പോഴും നമ്മൾ നോക്കേണ്ടത്, ഈ കവനൻ്റ് റിലേഷനിലിരിക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടി ബന്ധത്തിലിരിക്കുന്ന ആൾക്കാർക്ക് അവരോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ ഉടമ്പടി ചെയ്ത എൻ്റെ ദൈവത്തെക്കാൾ അധികമായി വേറെ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അതാണ് പ്രശ്നം. ഞാൻ കവനൻ്റ് ചെയ്ത ദൈവത്തെക്കാൾ ഇപ്പം എന്താ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ, ചില പ്രണയപ്രാന്തി പിടിച്ച ആൾക്കാർ ഉടമ്പടി ചെയ്തിരിക്കണത് അവളോ അവനോ സ്നേഹിക്കുന്ന കാമുകനോ കാമുകയോ ദൈവം വശത്താക്കി എടുക്കാനുള്ള മാമാപ്പണി ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്തിരിക്കണത്. എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ ഓടിച്ചിട്ട് വരാം. എന്താ കാര്യം? നിങ്ങളുടെ ഉള്ളിലുള്ള ജഡികമായ ആസക്തികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ദൈവം ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിത്യത വരെ നിങ്ങളെ കൊണ്ടുപോകാനുള്ള പാങ്ങുണ്ടാക്കി തീർക്കാനുള്ള പരിചരണങ്ങൾ നൽകുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന നടപടിക്രമം. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവ സ്നേഹത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
Praise the Lord. അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ദൈവമേ, ദൈവഹിതപ്രകാരമല്ലാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ നടക്കരുത് എന്ന് പറയുന്നതിനാണ് ഉടമ്പടി സമർപ്പണം എന്ന് പറയണത്.
ഹല്ലേലൂയ.
വിശ്വാസം, പ്രത്യാശ, സ്നേഹം. നാലാമത്തെ എന്താണ്? സമർപ്പണം. സമർപ്പണം ഉടമ്പടി വരുമ്പോഴാണ് ആധ്യാത്മികതയിൽ സമർപ്പണം ശക്തി പ്രാപിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞേ,
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ
എൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാത്ത
ദൈവത്തിന്റെ
ദൈവത്തിന്റെ ഇഷ്ടമല്ലാത്ത
ഒരു കാര്യവും
ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും
ഒരു കാര്യവും സമ്മതിക്കാതിരിക്കാൻ
സംഭവിക്കാതിരിക്കാൻ ഞാൻ സമ്പൂർണ്ണമായി
സംഭവിക്കാതിരിക്കുവാൻ ഞാൻ സമ്പൂർണ്ണമായി
ഞാൻ സമ്പൂർണ്ണമായി ദൈവഹിതത്തിനായി
ദൈവഹിതത്തിനായി എന്നെ തന്നെ സമർപ്പിക്കുന്ന
ദൈവഹിതത്തിനായി എന്നെ തന്നെ സമർപ്പിക്കുന്നു,
എന്നെ തന്നെ സമർപ്പിക്കുന്നു, എന്നെ
എന്നെ തന്നെ സമർപ്പിക്കുന്ന.
എന്നെ തന്നെ
തന്നെ സമർപ്പിക്കുന്നു.
ശ്രുതികട Hallelujah.
സമർപ്പിക്കുന്നു. Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മൾ സതീശൻ്റെ സാക്ഷ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് സതീശൻ്റെ ആധ്യാത്മിക അനുഭവങ്ങളുടെ പരിണാമങ്ങളെ നമ്മൾ അതിൻ്റെ പരിച്ഛേദങ്ങളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യം എന്തറിയാവോ? ഈ മനുഷ്യൻ സത്യസന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത് സത്യസന്ധമായിട്ടാണ്. അല്ലാതെ ഉപ്പ് ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വന്നിരിക്കുന്ന ആളല്ല. എനിക്ക് അടയാളം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ വിശ്വസിക്കാം, എന്നിട്ട് ഞാൻ പത്രം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവമായിട്ട് ഒരു കച്ചവട ബന്ധമില്ലേ, അങ്ങനെയുള്ള ഒരു മണ്ടത്തരം നിങ്ങൾ കാണിച്ചില്ലേ? ഇയാൾ കറക്റ്റാണ് ആളെ. കറക്റ്റായത് കൊണ്ട് തന്നെ ദൈവം ടൈം ഷോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഉടമ്പടിയുടെ ടൈം ഷോർട്ടിങ്ങും നമ്മളുടെ ആത്മാർത്ഥതയും തമ്മിൽ കുറേ ബന്ധമുണ്ടായി. നമ്മൾ ഉടമ്പടി സത്യസന്ധരാണ്, വിശ്വസ്തരാണെന്ന് ദൈവത്തിന് നേരത്തെ അറിയാമെങ്കിൽ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ അടയാളം കിട്ടാൻ തുടങ്ങും. നമ്മുടെ ഉടമ്പടിയുടെ മെയിൻ സംഭവമാണല്ലോ ടൈം ഷോർട്ടിങ്ങും സമയച്ചുരുക്കം. ഈ സമയച്ചുരുക്കം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണതാണത്. അതായത് ഉടമ്പടി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നിയാൽ ദൈവം എന്തിനാ കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം?
ദൈവം എന്തിനാ കാത്തിരിക്കണത് തൊണ്ണൂറ് ദിവസം? നീ എപ്പോൾ നീ ഉടമ്പടി ചെയ്തിട്ടില്ല, പക്ഷെ ഉടമ്പടി ചെയ്യാൻ പോകുന്നു. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നീ മിടുക്കായിട്ടും വ്യക്തമായിട്ടും സത്യമായിട്ടും വിശ്വസ്തയോടെ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമെന്ന കാരണം നീ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉടമ്പടിയിൽ ഇടയാളങ്ങൾ തുടങ്ങാൻ തുടങ്ങും. അതാണ് സമയച്ചുരുക്കത്തിൻ്റെ പ്രത്യേകത. സമയ സമയം നീട്ടിക്കൊണ്ട് പോകണം നിങ്ങളാണേ, ദൈവമല്ല. ദൈവത്തിന് സമയമില്ലല്ലോ. പിന്നെ ഈ പിന്നെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സമയമില്ലാത്ത ദൈവത്തിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിൻ്റെ ചുരുക്കത്തിൽ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായ നടപടിക്രമമാണ്. പക്ഷെ നമ്മൾ അവിശ്വസ്തത കാണിച്ചും ദൈവത്തെ ഉടമ്പടി രുചി നോക്കിയും ഒക്കുക ഒത്താ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിനക്ക് കിട്ടിയാ അവർ കിട്ടിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചു നടക്കും. നിങ്ങൾക്ക് എന്ത് കിട്ടി, നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ട് എന്ത് ചെയ്ത് കിട്ടിയാ, ഇങ്ങനെ ഫോണെടുത്ത് വെച്ച് ചോദിക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇതൊരു പ്രാക്കപ്പെട്ട പിശാചാണ്, ഇതിനെ കാലെപ്പോഴത്തെ നേരത്തെ അടിക്കണമെന്ന് ദൈവത്തിനറിയാം. എന്താ കാര്യം? വിശ്വാസമില്ലാവൻ ദൈവത്തെ പറ്റിച്ചിരിക്കുകയാണ്. അയാൾക്ക് മൊബൈലെടുത്ത് വിളിച്ച് ചോദിക്കണം, കിട്ടിയാ നിങ്ങളുടെ ഉടമ്പടി എല്ലാം നടന്നാ വല്ലതും ഇങ്ങനെ ചോദിക്കും. എന്താ വെച്ചാൽ ഇവളെ ഇപ്പം തന്നെ ഫ്രോഡാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അഭ്യാസം ദൈവത്തെ എടുത്ത് കാണിക്കരുത്. കാണിച്ചാൽ ഇത് വിളക്കാൻ തേക്കണ പാണ്ടാകും. പലർക്കും പാണ്ടായി നടക്കേണ്ട കാരണം അതാണ്. അപ്പം അതുകൊണ്ട് അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടാകുമ്പോൾ വിഷയത്തെ പ്രതിയല്ല, ക്രിസ്തുവിൻ എന്ന വ്യക്തിയെ പ്രതി അനുതാപം ഉണ്ടാകണം. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങേ നഷ്ടപ്പെടുകയോ
കർത്താവേ, അങ്ങേ നഷ്ടപ്പെടുകയോ,
അങ്ങ് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമായിട്ട്,
അങ്ങ് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമായിട്ടോ,
അങ്ങയുടെ നേടുമ്പോൾ സന്തോഷമായിട്ടും അനുഭവിക്കുന്ന സാക്ഷാത്തായ
അങ്ങേ നേടുമ്പോൾ സന്തോഷമായിട്ടും അനുഭവിക്കുന്ന
സാക്ഷാത്തായ
ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പൊ സതീഷിന്റെ ജീവിതത്തിലെ ആൾ സത്യസന്ധനായത് കാരണം സമയച്ചുരുക്കമാണ് സംഭവിക്കുന്നത്. പെടാൻ സമയച്ചുരുക്കമാണ്. പെട്ടെന്ന് ആൾ ഹീലായി. ഹീലായത് കൊണ്ട് അത് ഭൗതികമായൊരു കാര്യമാണ്. അയാളുടെ ജീവിതത്തിൽ രണ്ടര വർഷങ്ങളായിട്ട്, അയാൾ പറഞ്ഞ പതിനെട്ട് വർഷമായിട്ട് എന്ന് പറഞ്ഞു ഇത്രയും ഈ രോഗം കൊണ്ട് നടക്കണത്. അയാൾ ഹീലായതല്ല പ്രശ്നം. അയാളോട് പരിശുദ്ധാത്മാ പറഞ്ഞു, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകണമെന്ന് പറഞ്ഞു. അല്ല, അച്ഛനും കപ്പേരും പള്ളിയൊന്നുമല്ല പറഞ്ഞിരിക്കണത് സതീശനോട്. ആരാ പറഞ്ഞത്? പരിശുദ്ധാത്മാവ് പറഞ്ഞു. അതാ അയാൾ പറഞ്ഞത്. പരിശുദ്ധാത്മാവിൻ്റെ ദർശനങ്ങൾ ഇല്ലേ, അയാൾ കണ്ട് ദർശനം കിട്ടിയേക്ക് അയാൾ സ്വപ്നങ്ങൾ കണ്ടു. അപ്പം എന്നെ പരിശുദ്ധമായ നിറഞ്ഞ് നിറഞ്ഞ് വസിച്ചു എന്നാണ് പറയണത്. രണ്ട്, അത് പരിശുദ്ധാത്മാവിനുണ്ടായ പ്രശ്നം. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൂടി പ്രവർത്തനമാണ്. ഇപ്പം നമ്മൾ നടപടി പുസ്തകം രണ്ട് പതിനേഴ് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നടപടി രണ്ട് പതിനേഴ്.
നടപടി രണ്ട് പതിനേഴ്.
ദൈവം അരുളി ചെയ്യുന്നു,
പറഞ്ഞ് ദൈവം അരുളി ചെയ്യുന്ന,
ദൈവം അരുൾ ചെയ്യുന്നു,
അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ
അവസാന ദിവസങ്ങളിൽ
എല്ലാ മനുഷ്യരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും.
നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും.
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
അത് ഈ ടൈം ഷോർട്ടിങ് വരുന്ന സംഭവമാണത്. വൃദ്ധന്മാരെന്ന് പറയുമ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് എഴുപത് വയസ്സ് കൂടല്ലേ.
അവരെന്താ കാണുന്നത്? പതിനേഴ് വയസ്സുകാരുടെ സ്വപ്നങ്ങൾ കാണുമെന്ന്. ജീവിതം അവർക്ക് റിജുവിനേറ്റായി കിട്ടും, അവർ റിജുവിനേറ്റായി കിട്ടും. യുവാക്കന്മാർക്ക് എന്താ സംഭവം? നമ്മൾ പക്വതയില്ല പക്വതയില്ലെന്ന് പറയും. അവരെന്താ കാണുന്നത്? ദർശനങ്ങളെ കാണുന്നത്. അവർക്ക് പക്വതയാവും. ഈ ഒരാളിനെ ആ പരിശുദ്ധാത്മ വരുമ്പോഴേ അത് ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങളാണേ. അതായത് അതുപോലെ ഒരു മാറ്റം ഈ മനുഷ്യനെ ഉണ്ടായി. ഈ മനുഷ്യനോട് പരിശുദ്ധാത്മ പറയും, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകാൻ പറയും. അപ്പോൾ ക്രിസ്തുവിൻ്റെ പാർട്ടാകാനെന്ന് ഇയാൾക്ക് അറിയത്തില്ല. ഇയാളുടെ ക്രിസ്ത്യനല്ല ശരിക്കും പറഞ്ഞാൽ, ബൈബർത്ത് ക്രിസ്ത്യനല്ല, ലൈഫിൽ അയാൾ ക്രിസ്ത്യനല്ല. പക്ഷേ ഇയാൾ ഇങ്ങനെ ഇവരും ദൈവമായിട്ടുള്ള സ്വകാര്യ ബന്ധമാണ്. നിങ്ങൾ ദൈവമായിട്ടൊരു സ്വകാര്യ ബന്ധം ഉണ്ടാകണമെങ്കിൽ സഭ ഒരു പ്രഖ്യാപിത ഘടകമല്ല ശരിക്കും. ഞങ്ങൾക്കൊക്കെയാണ്, ഞങ്ങൾ സഭ ജനിച്ച ആൾക്കാരാണ്, അത് ജനിച്ച ജനിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ആണ്. ഞങ്ങൾ അല്പം തെറ്റിയാൽ ദൈവം വലിയ കൃപയാണ് നഷ്ടപ്പെടുത്താൻ പോണേ നമ്മൾ. കാര്യം എന്താ, നിങ്ങൾ അത്രയും വില കൊടുക്കുന്ന അത്രയും ഞങ്ങളൊന്നും വില കൊടുത്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്ന എന്ത് അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി വരുന്ന സപ്പ് നോക്കുമ്പോൾ ആ സാക്ഷ്യങ്ങളുടെ ലെവൽ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഒരു നോൺ ക്രിസ്ത്യൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ, നോൺ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് അവരാ ഉടമ്പടി കർശനം കൃത്യമായിട്ട് ചെയ്യും അല്ലേ? എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യും. അവർക്ക് ചോറൊക്കെ എടുത്ത് എത്ര കിലോമീറ്റർ അകലെ കൊണ്ടുപോയി കൊടുക്കും. രോഗികളെല്ലാം കണ്ട് അവരെ സഹായിക്കും. നിങ്ങൾ ഈ രോഗികളെയൊക്കെ കാണുമ്പോഴും അല്ല, ചില ഈ രോഗികൾക്ക് ചില ആൾക്കാർ കൂട്ടു നിൽക്കാനൊക്കെ പോകത്തില്ല. ഇപ്പോഴത്തെ മെയിൻ സംഭവം എന്താണ്? കൂട്ടു നിൽക്കാൻ ആരുമില്ലാത്തതുകൊണ്ടല്ലേ കൂട്ടിയിട്ട് ഭരിക്കണ ആൾക്കാർ. കൂട്ടു നിൽക്കാൻ ആരുമില്ല, അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിട്ടിട്ട് ഒരാളെ ഏൽപ്പിക്കും. അതല്ലേ ഇപ്പോൾ ലോകത്ത് മോ ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നേഴ്സുമാരൊക്കെ കയറിപ്പോണ എന്താണ്, ചിലൊക്കെ സീനിയർ സിറ്റിസൺസിനെ നോക്കുകയാണ്. എന്താണ്? കൂട്ടു നിൽക്കാൻ ആരുമില്ല. ഇവർ സീനിയർ സിറ്റിസനെ നോക്കാൻ വേണ്ടി കൂട്ടു നിൽക്കാൻ പോകുമ്പോൾ നമ്മുടെ ഇവിടെ ഇതുപോലെ കൂട്ടു നിൽക്കാൻ ആരുമില്ലാതെ വീട്ടിൻ്റെ വരാന്തയിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ ദ്രവിച്ചും ഇങ്ങനെ കുത്തിയിരിക്കണ കാണാം. അപ്പം നമ്മളവിടെ പോയി നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വാച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ, ഇല്ലേ? രോഗിനെയൊക്കെ കാണാൻ പോവുകയും നമ്മൾ ആ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അല്ലേ രോഗിനെ കാണാം, ആശുപത്രി വല്ല രോഗികളുണ്ടോ ചോദിക്കും, ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അച്ഛൻ പറഞ്ഞായിരുന്നു ഞാൻ എൻ്റെ രോഗിനെയൊക്കെ കാണാൻ പോകണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വല്ലതും പോയിട്ടുണ്ടോ രോഗികൾ? നിങ്ങൾ ആശുപത്രി പോയായിരുന്നു? വെറുതെ പോയി ഇത് വകുപ്പ് നോക്കിയെടുത്ത് പോകും. പോയി അവിടെ പോയി എന്തെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. എൻ്റെ ചേച്ചി അവിടെ പോയിട്ട് നിങ്ങളെ ആദ്യ കാലങ്ങളിൽ എനിക്കറിയാം, ഇത് ഹോസ്പിറ്റൽ മിഷൻ എന്ന് പറഞ്ഞാൽ തുടങ്ങിയ ഈ സംഭവം. എന്നിട്ട് ഇവിടുത്തെ പാർട്ടി പ്രവർത്തിക്കുന്ന അക്രൈസ്തവരായിട്ട് ചില സഹോദരങ്ങളെ ഈ പത്രം എടുത്തുകൊണ്ട് ഹരിപ്പാട് ആശുപത്രി പോയിട്ട് ആ വല്യപ്പന് കണ്ടു കാണാൻ പാടില്ലായിരുന്നു രോഗിക്ക്. എന്ത് ചെയ്തെന്നറിയാമോ? ആ പത്രം മുഴുവൻ ആ ചേച്ചി അവിടെ ഇരുന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തവർക്ക്. ഇങ്ങനെയാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
ഇന്ന് കൃപാസനത്തിന് ഇത്രയും തൊട്ട ചവിട്ടിയാൽ അപ്പ അനുഗ്രഹം കിട്ടുന്ന കാര്യം ഇതിന് പിന്നിൽ ആസ്തികൾ ഇട്ടിരിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിച്ച അനേകായിരങ്ങളുണ്ട്. അവരെല്ലാവരും കാത്തലിക്സോ ക്രിസ്ത്യൻസോ അല്ല, പകുതിയോളം നോൺ ക്രിസ്ത്യൻസാണ്. അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനം എന്താ? ഹരിപ്പാട് ആശുപത്രി ചെന്ന് അപ്പാപ്പന് കണ്ണു കാണാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോൾ ആ എട്ട് പേജ് പത്രവും അവിടെ ഇരുന്നിട്ട് വായിച്ച് കേൾപ്പിച്ച് കൊടുത്തു. അപ്പാപ്പ ഇതുപോലെ അപ്പാപ്പനെ സുഖപ്പെടുത്തി, ഞാൻ പ്രാർത്ഥിച്ചോളാം, ഉറപ്പ് കൊടുത്ത് പോരുകയാണ്. അവരെ ക്രിസ്തുവിനെ കൈമാറി പോരുകയാണ്. അപ്പോഴാണ് ഈ അതാണ് ഈ യുവാക്കന്മാരൊക്കെ ദർശനങ്ങൾ കാണുമെന്ന് പറഞ്ഞ ആധ്യാത്മിക പക്വതയിലേക്ക് ഈ മനുഷ്യൻ കൈമാറ്റക്കാരനായി കൈമാറ്റക്കാരിയായി മാറുകയാണ്. ദൈവം നോക്കണേ എന്താണ്? ക്രിസ്തുവിനെ കൈമാറ്റാൻ നിങ്ങളെ കൊള്ളാമോ എന്നാണ് കവരൻ്റെ കഴിയുമ്പോൾ നോക്കണത്. അല്ല നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള പഴുതുണ്ടാക്കി തരാമെന്നല്ല. അതെന്ന് വെച്ചാൽ നിസ്സാരമായ കാര്യമാണ്. കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ പതിനായിരങ്ങളാണ് കിടക്കണത്. ജപ്തി ആയാലും അതുപോലെ തന്നെ മാറാരോഗമായാലും ഫോർത്ത് സ്റ്റേജ് ആയാലും എത്ര സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം? ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം കിട്ടി, വയറിനകത്ത് മുഴ വന്ന് ക്യാൻസർ ആയിരിക്കണേ, അപ്പോൾ അത് ഓപ്പറേഷനാണ്. ഞാൻ പറഞ്ഞു മോളെ അത് ചുരുങ്ങി പോകുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് മാതാവിനോട് പറഞ്ഞു ഓപ്പറേഷനുള്ള ബോഡിയൊന്നും അവിടെ ഇല്ല, അത് ചുരുക്കി പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. നിന്നോട് ചോദിക്കാതെയാണ് പറഞ്ഞത്, ഇപ്പം നിന്നോട് പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് ആ സാധനം ചുരുങ്ങിപ്പോയി. അതെന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷനാണത്. അവർ ചുരുക്കി വിടണം, അല്ലാതെ അവർക്ക് വേറെ അവിടെ നിൽക്കാൻ അവർ ബൈസ്റ്റാൻഡർ പോലും ഇല്ലാത്ത ആളാണ്. അവരവിടെ അവർക്ക് എന്തെങ്കിലും വന്നു പോയാൽ ഒരു ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാൻ ആരും ഇല്ലാത്തവരാണ്. അപ്പം അത് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ ദൈവം മാത്രമേ അവർക്കുള്ളൂ. ഞാനത്രേ അമ്മയെ പറഞ്ഞിട്ടുള്ളൂ, ദൈവം മാത്രമേ അവർക്കുള്ളെന്നേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അത് ചുരുങ്ങിപ്പോകുമെന്ന് പറഞ്ഞേക്കണത്, ദൈവം മാത്രമേ ഉള്ളവർക്ക്. അപ്പോൾ ഇതെന്ന് പറയണത് ഒരു ദൈവത്തിനെ അനുസരിച്ചുകൊണ്ട് ദൈവത്തിനെ സ്നേഹിച്ചുകൊണ്ട് മനുഷ്യൻ്റെ സങ്കടങ്ങളിൽ പങ്കെടുക്കണം നമ്മൾ. നിങ്ങൾ ആശുപത്രിയിൽ പോയി നിൽക്കുമ്പോൾ എന്താ ചെയ്യണം? നിങ്ങൾ നിങ്ങൾ ആശുപത്രിയിൽ പോയി സന്ദർശനമല്ല ഇത്, മറിച്ച് പങ്കെടുക്കലാണ്. ബൈബിൾ അങ്ങനെ പറയണത്. കൊളോസസ് ഒന്ന് പതിനൊന്ന് എടുത്തേ, ശ്രുതികട. Hallelujah
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
Hallelujah, hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah,
യേശുവേ ആരാധന, ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
ആരാധന.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah.
Praise the Lord. Ave Maria.
എൻ്റെ പേര് സുജ. ഞാൻ വയനാട് ജില്ലയിലെ നടവയൽ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം പുതുക്കാൻ വന്ന സമയത്ത് ഒരുപാട് നിയോഗങ്ങൾ ഞാൻ വച്ചിരുന്നു. അതിലൊന്നാമത്തെ നിയോഗമായിരുന്നു, അതായത് ഞാൻ കേരള വനം വകുപ്പിൽ സീനിയർ ക്ലർക്കായിട്ടാണ് അന്ന് ജോലി ചെയ്തിരുന്നത്. പതിനെട്ട് വർഷത്തെ സർവീസിന് ശേഷം എനിക്ക് ഹെഡ് അക്കൗണ്ടൻ്റായിട്ട് പ്രൊമോഷൻ കിട്ടുന്നതിന് വേണ്ടി കിട്ടി പ്രൊമോഷൻ ആകാറായിരുന്നു. അപ്പോൾ വയനാട് ജില്ലയിൽ നിലവിൽ ഒഴിവില്ലാത്തതിനാൽ എനിക്ക് മറ്റു ജില്ലകളിലേക്ക് പോകണം എന്നൊരു സാഹചര്യം വന്നിരുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് എനിക്ക് വയനാട് ജില്ലയിൽ തന്നെ കിട്ടണം എന്നൊരു നിയോഗം വെച്ചത്. കാരണം എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ മലപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ രണ്ട് മോളും മോനും ചെറിയ കുട്ടികളാണ്, പ്ലസ് ടുവിനും എട്ടിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവരെ വിട്ടിട്ട് പോവുക, മറ്റല്ലേ കുട്ടികളെ വേറൊരു സ്ഥലത്താക്കാൻ എനിക്കൊരു സാഹചര്യം ഇല്ലാത്തതിനാലാണ് ഞാൻ അങ്ങനെ. കാരണം നമ്മൾ ഗവൺമെൻറ് സർവീസ് ആകുമ്പോൾ എവിടെ വേണേലും നമ്മൾ ജോലി ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അമ്മയെ വന്ന് അത്രയും ശല്യം ചെയ്തത്, എനിക്ക് വയനാട്ടിൽ തന്നെ കിട്ടണമെന്ന്. പക്ഷേ വയനാട്ടിൽ ഒഴിവില്ല, മൂന്ന് ഒഴിവേ ഉള്ളൂ, മൂന്ന് പോസ്റ്റേ ഉള്ളൂ. ആ മൂന്ന് പോസ്റ്റിലും അവിടെ വേറെ ആളുണ്ട്. അങ്ങനെ ഞാൻ പലരോടും പറഞ്ഞിരുന്നു, പ്രത്യേകിച്ച് ഇത് പോസ്റ്റിംഗ് ചെയ്യുന്ന അധികാരികളോട് പറഞ്ഞിരുന്നു, സാർ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, അല്ല അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടണമെന്ന്. പക്ഷേ സുജ നോംസ് ഉണ്ട്, അതായത് സീനിയർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവർ ഫസ്റ്റ് പരിഗണിക്കുകയുള്ളൂ. നമ്മളെപ്പോഴും ജൂനിയർ ആണെങ്കിൽ അവർ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകണം, പ്രൊമോട്ടീസിന് യാതൊരു റിക്വസ്റ്റും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സുജ സ്ത്രീ ജീവനക്കാരി ആയതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് കോഴിക്കോടേക്ക് പോസ്റ്റിംഗ് ഓർഡറാക്കി വെച്ചിരുന്നു. പക്ഷേ എങ്കിലും എനിക്ക് പേടിയില്ല, ഞാൻ കോഴിക്കോട് പോവില്ല എന്ന് തന്നെയാണ്, എൻ്റെ അമ്മ എന്നെ കൊണ്ടുപോവില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത്താറ് പത്ത് ഇരുപത്തൊന്നിന് ഓർഡർ ഇറങ്ങി. ഞാൻ അഞ്ചാമത്തെ ആളാണ്, അഞ്ച് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർഡർ അവർ എഴുതി വെച്ചിരുന്നതാണ്. പക്ഷേ ഓർഡർ ഇറങ്ങിയപ്പോൾ എൻ്റെ പേരില്ല. അപ്പോൾ എല്ലാവരും എന്നെ വിളിച്ചു, സുജ നിനക്ക് പോസ്റ്റിംഗ് ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചിരിച്ചു, അതെന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അത് പുറത്ത് വിദേശത്ത് നിന്നുള്ള ഒരാൾ പെട്ടെന്ന് ജോയിൻ ചെയ്ത്, അവർ ലീവ് എടുത്തിങ്ങനെ അഞ്ച് വർഷത്തേക്ക് പുറത്ത് പോകും. അപ്പോൾ ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കി അഞ്ച് വർഷത്തിൽ കൂടുതൽ പുറത്ത് ജോലി ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ അവർ ഈ ഓർഡർ ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പെങ്ങാണ്ട് അവർ വന്ന് ജോയിൻ ചെയ്തിട്ട് എനിക്ക് കറക്റ്റ് പ്രൊമോഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അഞ്ചാമതുണ്ടായിരുന്ന ആൾ ഞാൻ പുറത്തായി. അപ്പോൾ എനിക്ക് പ്രൊമോഷൻ ഇല്ല, പക്ഷെ ഞാൻ സന്തോഷിച്ചു, എൻ്റെ അമ്മ അവിടെ നന്നായിട്ട് ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയില്ലല്ലോ എവിടേക്കും, ഞാൻ എൻ്റെ വീട്ടിൽ ഓഫീസിൽ തന്നെയാണ്, മാനന്തവാടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ അവിടെ തന്നെയാണല്ലോ ഉള്ളതെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. എല്ലാവരോടും ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ഈ പോസ്റ്റിംഗ് ഇല്ല കേട്ടോ, വളരെ സന്തോഷം. അപ്പം എൻ്റെ അറിയുന്ന ഫ്രണ്ട്സ് ചോദിച്ചു, എടി നീ എന്ത് പിടുത്താ പിടിക്കുന്നത്, എവിടെയായി ഇത്രയും വലിയ പിടുത്തം പിടിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിനക്കറിയില്ല, ഞാൻ മുകളിൽ ഏറ്റവും എൻ്റെ ഈശോയും അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ പിടുത്തമെന്ന്. അങ്ങനെ എന്നെ അധികം താമസിപ്പിച്ചില്ല. ഇരുപത്താറ് പത്തിന് ആ ഓർഡർ ഇറങ്ങിയെങ്കിൽ ഇരുപത്തേഴ് പത്ത് സോറി ഇരുപത്തേഴ് പന്ത്രണ്ട് ഇരുപത്തൊന്നിന് രണ്ട് മാസം കൃത്യമായപ്പോൾ എനിക്ക് പ്രൊമോഷൻ കിട്ടി. അതൊരു ചാനലായിരുന്നു. കാരണം എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ആളെ കണ്ണൂർക്ക് മാറ്റി, കണ്ണൂരുണ്ടായിരുന്ന ആളെ ചാലക്കുടിയിൽ മാറ്റി, അങ്ങനെ ഒരു ചെയിനാണ്. അങ്ങനെ എൻ്റെ പോസ്റ്റിങ് അതായത് Suja M O senior clerk North Wayanad division promoted and posted to head accountant in North Wayanad division. അങ്ങനെ ഒരു ഓർഡർ പതിവേ ഇല്ലാത്തതാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ എൻ്റെ തൊട്ട് മുമ്പിലത്തെ കസേരയിൽ തന്നെ എനിക്ക് പ്രൊമോട്ടഡ് പോസ്റ്റിൽ പോസ്റ്റിംഗ് കിട്ടി. അപ്പോൾ ഇത് കിട്ടാൻ സമയത്ത് ഞാൻ അതിന് മുമ്പ് ആ പോസ്റ്റ് ആ കസേരയിൽ പോയിട്ട് എൻ്റെ അമ്മ അമ്മ എന്നോട് പറഞ്ഞു കൊടുത്തു, ഞാൻ ഉപ്പെടുത്തിട്ട് വെഞ്ചരിച്ച ഉപ്പൊന്ന് കൊണ്ട് വിതറും. അപ്പം ഞാനൊരു ഓഫീസിൽ ആ ഹെഡ് അക്കൗണ്ടൻറ്റ് ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ ആ വെഞ്ചരിച്ച ഉപ്പ് അമ്മ എന്നെ ഇവിടെ, കാരണം അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടില്ല. കാരണം അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് കണ്ണൂർ പോകാം, ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടല്ല, അദ്ദേഹത്തിന് കണ്ണൂർ പോകണം. സ്വാഭാവികമായിട്ട് എനിക്ക് ആ പോസ്റ്റിൽ അദ്ദേഹവും എനിക്ക് അവിടെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഞാൻ വെഞ്ചരിച്ച ഉപ്പൊക്കെ വിതറി, അമ്മ എന്നെ ഇവിടെ തന്നെ ഇരുത്തണേ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അമ്മ അങ്ങനെ എനിക്ക് വളരെ എന്താ പറയുക അത്ഭുതകരമായിട്ട് തന്നെയാണ് ആ ഓർഡർ. അത്ഭുതം എന്ന് വെച്ചാൽ ഒത്തിരി പേര് വിളിച്ചു ചോദിച്ചു, സുജ എങ്ങനെ കിട്ടി വയനാട്ടിൽ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു. അപ്പോൾ അത് അത്ഭുതകരമായിട്ട് എൻ്റെ അമ്മ തന്നെയാണ് ഇത് നടത്തി തന്നെ. ഞാൻ വളരെ കാരണം അവരിവിടെ വരലും ഞാൻ പുറത്ത് പോകലും എനിക്ക് എഴുതി വെച്ച ഓർഡറിൽ നിന്ന് ഞാൻ പുറത്ത് പോകലും ഒക്കെ ഒരു അത്ഭുതം തന്നെയാണ്. മറ്റൊന്ന്, എൻ്റെ ഭർത്താവിന് ഒരു ഇൻക്രിമെൻറ്റ്, അദ്ദേഹത്തിന് എലിജിബിളായിട്ടുള്ള ഇൻക്രിമെൻ്റാണ്, പക്ഷേ അത് ചെയ്യാനറിയുന്ന ക്ലർക്കിന് അതറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കിട്ടേണ്ടതാണ്. അങ്ങനെ അവർ പറഞ്ഞു ഫിനാൻസിലേക്ക്, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു സംഭവം അയച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം ആ ഫയൽ അവിടെ കിടക്കും. കാരണം അവിടെ ആരും അന്വേഷിക്കാൻ അല്ലെങ്കിൽ അത് അത് അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇൻക്രിമെൻറ്റിന് വേണ്ടിയിട്ട് സർവീസ് ബുക്കൊക്കെ അയച്ചപ്പോൾ അത് ഞാൻ അന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വിഷയം വെച്ച അമ്മ ഇതവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, അമ്മയൊന്ന് പാസ്സാക്കി തരണേ വേഗമൊന്ന്. അങ്ങനെ ഒരനക്കവും ഇല്ലാതിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഒരു വ്യക്തി പുള്ളിക്കാരൻ്റെ ഓഫീസിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം നിറവേറ്റാനാണ്. അപ്പോൾ ഇദ്ദേഹമാണ് അത് ചെയ്തു കൊടുത്തത്. ചെയ്തെല്ലാം പുള്ളി പെട്ടെന്ന് ചെയ്തു കൊടുത്തു. എൻ്റെ ഹസ്ബൻഡ് ചെയ്തു കൊടുത്തിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, സാറിൻ്റെ പേരെന്താ, സാർ എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെന്ന് പറഞ്ഞു. അപ്പോഴേ പുള്ളിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, എൻ്റെ ഇൻക്രിമെൻറ്റ് സാറേ, എൻ്റെ ഒരു പേപ്പർ ഇങ്ങനെയുണ്ട്. അദ്ദേഹം ഒരാഴ്ച പോലും ആകാതെ ഇൻക്രിമെൻറ്റ് പെട്ടെന്ന് സ്ഥാ പുനഃസ്ഥാപിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയോട് ഉടമ്പടി എടുത്തു കഴിഞ്ഞ സമയത്ത് അവിടെ നിന്ന് ഒരാൾ തന്നെ ഈ ഓഫീസിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ എല്ലാ പേപ്പേഴ്സും ശരിയാക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ, അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു വീട് വെക്കണം, യാതൊരു സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഞാനൊന്ന് ഉടമ്പടി എടുത്തപ്പോൾ പറഞ്ഞു, അമ്മേ ചേട്ടനൊരു വീട് വെക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന്. അങ്ങനെ അദ്ദേഹത്തിന് വീട് വെക്ക നല്ലൊരു വീട് വെക്കാനുള്ള തറയൊക്കെ കെട്ടി അങ്ങനെ നട വീട് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തരുന്നു. അപ്പോൾ ഞാനന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് അച്ഛനെ കാണാൻ കഴിയുമെന്ന്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അച്ഛൻ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തി, അച്ഛാ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചിട്ട് ഒരു ചോദ്യം ചോദിച്ചതാണ്, മകളെ നിൻ്റെ യൂട്രസിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല എൻ്റെ യൂട്രസിന് എന്താ പറ്റി. ഞാൻ പറഞ്ഞു അറിയില്ല അച്ഛാന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കാരണം ഞാൻ ഇന്നലെ കണ്ടെത്തി. എനിക്ക് ഹെവി ബ്ലീഡിങ് വന്നിട്ട് ഇന്നലെ പോയി ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ യൂട്രസിൽ മുഴുവനും മുഴകളാണ്. മൾട്ടി മൂന്ന് നാല് മുഴകളുണ്ട്, കംപ്ലീറ്റ് മുഴകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞു പോയി. കാരണം ഞാനറിയാത്ത എൻ്റെ മുഴകൾ എൻ്റെ തമ്പുരാൻ ഒരു വർഷം മുമ്പ് അറിഞ്ഞിട്ട് അച്ഛനിലൂടെ ചോദിച്ചു. പക്ഷേ ഞാനറിയാത്തത് ഭയങ്കര സംഭവം. ആ സ്കാൻ റിപ്പോർട്ട് ഇന്നലെയായിട്ട് ഞാനിന്ന് മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം മാതാവ് തീരുമാനിച്ചോളൂ. Praise the Lord.
പരിശുദ്ധമയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയാം. സുജാ ജയ്മോൻ പറഞ്ഞ വലിയൊരു സാക്ഷ്യമാണ്. അതായത് ഈ മകളിവിടെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കാനിടയേണ്ട സംഭവം തൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് താനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും പോകുവാനായിട്ട് ഒരു കാരണവശാലും സുജയ്ക്ക് ആഗ്രഹമില്ല. വേറൊന്നും കൊണ്ടല്ല, തൻ്റെ മക്കളുമായിട്ട് അവിടെ ആയിരിക്കുന്നതിനും ആ സ്നേഹവും സന്തോഷവും ഒക്കെ നല്ല രീതിയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുമൊക്കെ വേണ്ടി വേണം. അപ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഉടമ്പടി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടിയിൽ നമ്മൾ എന്ത് നിയോഗം വെച്ചാലും ആ വെക്കുന്ന ഇൻറ്റൻഷൻ്റെ അകത്ത് ഒരു ദൈവിക ഇടപെടലുണ്ടാവണമെന്ന് പറയുന്നത്. അതായത് മാനുഷികമായ ഇടപെടലുണ്ട്, ദൈവികമായ ഇടപെടലുണ്ട്. അച്ഛൻ ഇന്ന് രാവിലെ കൂടെ അത് പറഞ്ഞ് മാറിയതേ ഉള്ളൂ. അതായത് ഇപ്പോൾ അവിടെ വിദേശത്തായിരിക്കുന്നവർക്ക് നല്ല ഭവനമുണ്ട്, അവർ നല്ല സന്തോഷം അടിച്ചുപൊളി ജീവിതമാണ്, അതുകൊണ്ട് എനിക്കും അങ്ങനെ കിട്ടണമെന്നോട് വെച്ചാൽ അതൊരു മാനുഷികമായിട്ടുള്ള ഇടപെടലാണ്. പക്ഷേ എനിക്ക് വിദേശത്ത് പോകണം, എൻ്റെ കുടുംബത്തെ കാത്ത് പരിപാലിക്കാനാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും എനിക്ക് നല്ലപോലെ കെയർ ചെയ്യാൻ വേണ്ടി അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് വെക്കുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പോൾ സുജ ഇവിടെ ആ ഒരു പ്രൊമോഷൻ്റെ സമയത്ത് സുജ അവിടെ തന്നെ വയനാട്ടിൽ തന്നെ കിട്ടണമെന്ന് അമ്മ മാതാവിൻ്റെയൊക്കെ ശരിക്കും ആത്മാർത്ഥമായിട്ട് ആ ഒരു ഉടമ്പടിയിൽ നിയോഗം വെക്കുന്നത് മക്കളുടെ കൂടെ അവരെ നോക്കി പരിചരിച്ച് സന്തോഷത്തിലായിരിക്കാൻ വേണ്ടിയാണ്. അതാണ് മാനുഷികമായ തലമല്ല, അത് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ള തലമാണ്. അപ്പോൾ അതിനുശേഷം പറയുക, ഒരു കാരണവശാലും അവരെ വയനാട്ടിൽ കിട്ടാനായിട്ട് സാധ്യതയില്ല, പ്രൊമോഷൻ അങ്ങനെ ഇല്ല. അപ്പോൾ ശരിക്കും ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ മേലധികാരികൾ പറഞ്ഞ കാര്യം ഇതാണ്, അതായത് സീനിയോറിറ്റി അനുസരിച്ചാണ് അതിൻ്റെ പോസ്റ്റിങ്, അഞ്ച് പോസ്റ്റുകളാണുള്ളത്. അപ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് അഞ്ച് പോസ്റ്റിങ്ങുകളുണ്ട്. അപ്പോൾ അത് അഞ്ചും ആ ഓർഡർ അനുസരിച്ച് വരുവുള്ളൂ. അപ്പോൾ അതിൽ അഞ്ചാമത്തെ പേരായിരുന്നു സുജയുടെ എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ നടന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കോഴി കോഴിക്കോട് അല്ലേ?
ആ, കോഴിക്കോടേക്ക് ഓർഡർ ചെയ്തായിരുന്നു.
ആ.
ഓർഡറാക്കി അവർ വെച്ച ഒപ്പിട്ട് പുറത്തിറക്കിയാൽ മതി, ഓർഡർ റിലീസ് ചെയ്താൽ മാത്രം മതി. സുജിക്ക് C C F C C F inspection and evaluation Kozhikode ഓഫീസിൽ അവർ ഓർഡർ എഴുതി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ ഞാൻ കരുതി എന്താ സാറില്ല. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും ഓർഡർ ഇറങ്ങട്ടെ, ഞാൻ പോകാം അമ്മേന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ കുർബാനയ്ക്ക് പോയപ്പോൾ, ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് മുഖത്ത് നോക്കി കരഞ്ഞു, എനിക്ക് വയ്യമ്മ, എനിക്കെന്നും ഇവിടെ തന്നെ വന്ന് കുർബാന കൂടണമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അന്നാണ് ഈ ഓർഡർ ഇറങ്ങുന്നത്.